ജോജിക്ക് ഇവിടെ കുറച്ച് വണ്ടി കളക്ഷൻ ഉണ്ടെന്ന് തോന്നുന്നല്ലേ അല്ലേ?
എനിക്ക് വണ്ടി ഒരു ഒരു ക്രൈസ്.
ഒരു ക്രൈസ് അല്ലേ അത്? ലാൻഡ് ക്രൂസർ അല്ലേ?
അതല്ല.
നമ്മുടെ ഞാനുണ്ട്, ദേ നമ്മുടെ സൺലേട്ടൻ ദേ ഇവിടെ ഉണ്ട്, പിന്നെ നമ്മുടെ പുറകിൽ രണ്ട് സോനീഷ് സാറുണ്ട്, നമ്മുടെ ദിലുവുണ്ട്. Geelong ഇൽ നമ്മുടെ ഫ്ലാഗ് ഓഫ് ആണ്, നമ്മുടെ ജോജിയുടെ വക ഫ്ലാഗ് ഓഫ്.
ഫ്ലാഗ് ഓഫ്.
അപ്പോൾ നമുക്ക് പോയാലോ? അപ്പോൾ ദേ നമ്മുടെ ഒഫീഷ്യൽ ഡാർവിൻ ട്രിപ്പ് ദേ ഇവിടെ തുടങ്ങുകയാണ്. നമ്മുടെ ദിലു കൂടെ ഉണ്ട്. ഇനി നമ്മൾ പോകുന്ന വഴിക്ക് കുറേ ആൾക്കാരെ പിക്ക് ചെയ്യാറുണ്ടല്ലേ? എല്ലാവരും പിക്ക് ചെയ്യാറുണ്ട്. നമ്മുടെ പപ്പ ഈ പ്രാവശ്യം നമ്മളോടില്ല.
നമുക്ക് പ്രായമായില്ലേ?
കാരണം പപ്പ ഇല്ലാത്തതിനെ വേറെ ചെയ്യും. നമ്മൾ രാവിലെ എഴുന്നേറ്റൊക്കെ പോകുന്നതുകൊണ്ട് നമുക്ക് ഭയങ്കര ജിജോ നമ്മുടെ അളിയനും ഇല്ല, മമ്മി ഇല്ല, ഞങ്ങൾ ഇങ്ങനെ ബാച്ചിലേഴ്സ് കൂടിയാണ് പോകുന്നത്. അന്നേരത്തെ കഴിഞ്ഞ കൂടിയൊക്കെ പറഞ്ഞാണ്. അപ്പോൾ അത് കഴിഞ്ഞാൽ രാവിലെ നമ്മൾ പോകുന്നതുകൊണ്ടൊക്കെ ഭയങ്കര പാടാണ് രാവിലെ എഴുന്നേറ്റ് പോകാനും പിടിക്കാനും കാര്യങ്ങളൊക്കെ. അതുകൊണ്ടാണ് നമ്മൾ കല്യാണം കഴിച്ച ബാച്ചിലേഴ്സ്, കല്യാണം കഴിച്ച ബാച്ചിലേഴ്സ്.
കല്യാണം കഴിച്ച ബാച്ചിലേഴ്സ്.
അതെ അതെ
അളിയൻ ഇല്ലാത്തതുകൊണ്ട് ബ്രേക്ക്ഫാസ്റ്റ് സ്പോൺസർ ബൈ അളിയൻ.
അതെ, വളിയില്ലാത്തതുകൊണ്ട് വേറെ കുക്കുകളൊക്കെ ഇഷ്ടംപോലെ ഉണ്ട്, പ്രശ്നമില്ല. അങ്ങോട്ട് പോകുന്ന ഒരാൾക്കാരെ പരിചയപ്പെടുത്തല്ലേ. അപ്പൊ നമുക്ക് നേരെ ഇറങ്ങിയാലോ? അപ്പൊ നേരെ നമ്മൾ സോനേഷൻ വീട്ടിലാണ്. അപ്പൊ അപ്പൊ എല്ലാ ആശംസകളും അല്ലേ അങ്കല് തരേണ്ടത് ഞങ്ങൾ.
ആയിക്കോട്ടെ, ഓക്കെ. ആ
അപ്പൊ അമ്മ ശരിയെന്നാ, ഓക്കെ ഓക്കെ. അപ്പൊ ഞങ്ങള് പോവാണ്. ജിഷ അളിയൻ, അപ്പം കേട്ടോ, അപ്പൊ നമുക്ക് തിരിച്ചു വരുമ്പോ കാണാം.
വന്നിട്ട് ആ
അത് അളിയൻ ഇല്ല, ഞാൻ അളിയനോട് ഞാൻ ആദ്യം പറഞ്ഞു പുള്ളി മുങ്ങിയതാ കേട്ടോ, അല്ലെങ്കിൽ പുള്ളിയുടെ കാണാൻ കാണേണ്ടത്.
നമ്മുടെ നാട്ടിൽ ലീവിനൊക്കെ പോയിട്ട് വന്നുകൊണ്ട് ലീവില്ല, അതുകൊണ്ട്.
പേഴ്സെല്ലാം അവിടെ ഇരിക്കുക.
ആ അത് എടുക്ക എടുക്ക, അതെല്ലാം എടുക്ക എടുക്ക എടുക്ക.
ഓക്കെ.
ശരി.
ഓക്കെ, അപ്പൊ നമ്മള് നേരെ അടുത്ത ആളെ പിക്ക് ചെയ്യാനായിട്ട്. രാവിലെ ദേ നമ്മൾ ഇറങ്ങാൻ നേരത്ത് നല്ല മഴയുണ്ട്. ഏത് ഏതിനൊരു മഴ ലക്ഷണം നല്ലതല്ല അപ്പാ?
yathra നല്ലതാ.
ചാറ്റമഴ നല്ല ഒരു ഒരു കാര്യത്തിന് പോകുമ്പോഴത്തേക്കല്ലേ?
അതെ അതെ,
ആ ഓക്കെ ഓക്കെ. അപ്പൊ ജിഷ എന്നപ്പോ എല്ലാ ആശംസകളും കേട്ടോ.
എന്തിനാ?
അല്ല ഞങ്ങളോടെ. അപ്പൊ ശരിയാ, പോയിട്ട് വരട്ടെ.
ആയിക്കോട്ടെ, പോയിട്ട് വാ.
Okay okay. അതിലു എല്ലാം സെറ്റല്ലേ? നമ്മുടെ പെട്ടിയൊക്കെ ഒന്ന് കാണിച്ചേ. പെട്ടിയൊക്കെ കുറേ ഉണ്ടോ?
മേളിൽ വെക്കണം, കയറെ കെട്ടി വെക്കണമെന്ന് തോന്നുന്നു കേട്ടോ.
ഓ ഇത് അതെ
ബിനിച്ചേട്ടൻ എത്ര ഒരു മാസത്തിനെ കണ്ട പോകുന്നതുള്ളൂ. വീട് ഒരുപാടുണ്ട്.
അതെ
ആർക്കും തേഞ്ഞില്ലേ കൊടുക്കാതെ
ഞങ്ങൾ ഞങ്ങൾ
ഞാൻ
വേറെടുത്താ വേറെടുത്താ.
രണ്ടാഴ്ചത്തേക്കിനേ ഉള്ളൂ.
അതെ അതെ എന്നാ കൂട്ടല്ലോ. അപ്പൊ നമ്മുടെ രാജിക്കത്ത് ഞാൻ ഏൽപ്പിക്കുകയാണ് കേട്ടോ. ദിലുവിൻ്റെ കണ്ട് രാജിക്കത്ത്, എന്നാ രാജിക്കത്ത് പിടിച്ചു. ഇവിടെ തൊട്ട് നമ്മുടെ ഇവിടെ സാരഥിയാണ് കേട്ടോ. നമ്മൾ വീഡിയോ ഒക്കെ എടുക്കുന്നുണ്ട്. അപ്പൊ നേരെ സോനീഷിനെ എടുക്കാൻ പോയാലോ?
അപ്പൊ
ഓക്കെ.
നമ്മുടെ yathra നമ്മളത് ഇവിടെ ഒഫീഷ്യലായിട്ട് സ്റ്റാർട്ട് ചെയ്തു. ഇനിയിപ്പം നമ്മൾ നമ്മൾ പോകുന്ന സാരഥികൾ നമ്മൾ കഴിഞ്ഞ വീഡിയോ പറഞ്ഞ ഞാൻ, നമ്മുടെ ദിലു, പിന്നെ നമ്മുടെ സോനിഷ് നമ്മുടെ സംവിധായകൻ, പിന്നെ നമ്മുടെ മുടിയൻ ചേട്ടൻ സനൽ സാറ്, പിന്നെ അവിടെ നമ്മുടെ അടലേടി ചെന്ന് നമ്മുടെ ഷാജി പാപ്പനെയും കൂട്ടണം. അപ്പം നമ്മൾ നാല് പേരാണ് ഇവിടുന്ന് പോകുന്നത്. ഇനിയിപ്പം നമ്മൾ ദിലു ഇന്നലെ വൈകിട്ട് ദിലു ഒരു ഹായ് എല്ലാവർക്കും അല്ല. അപ്പോൾ നമ്മൾ ഇനി നേരെ സോനീഷാണ്, സോനീഷ് അവിടെ എല്ലാം സെറ്റായിക്കൊണ്ടിരിക്കുന്നു. അപ്പോൾ നേരെ ഇന്ന് അദ്ദേഹത്തെ പിക്ക് ചെയ്യണം. അവിടുന്ന് നമ്മൾ നമ്മുടെ സനൽ വഡോങ്കന്ന് നമ്മുടെ ഒരു റെയിൽവേ സ്റ്റേഷനിൽ വരും. അവിടുന്ന് ഏത് സ്റ്റേഷനാണെന്ന് ഞാനിപ്പോൾ നോക്കണം, അത് മറന്നുപോയി. ക്ലൈഡ് നോർത്ത് ഏതോ സ്റ്റേഷനിൽ വരും. അവിടെ ചെന്ന് അദ്ദേഹത്തെ പിക്ക് ചെയ്യണം. എന്നിട്ട് വേണം നമുക്ക് നമ്മുടെ അടുത്ത പ്രോഗ്രാമിലേക്ക് അല്ലേ?
അതെ
അപ്പോൾ നമുക്കെല്ലാം സെറ്റ്. ഇത് കഴിഞ്ഞ ദിവസമാണ് പുറത്തുനിന്ന് വന്നത് അല്ലേ?
അതെ.
കഴിഞ്ഞ ദിവസം പുറത്തുനിന്ന് വന്നു.
കുർബാനക്കളപ്പാടെ കൂടി
കുർബാനക്കിളപ്പാട് കൂടി നമ്മുടെ ടോമളിൻ്റെ കൊച്ചിൻ്റെ കുർബാനക്കിളപ്പാട് ഇന്നലെ വൈകിട്ടുണ്ടായിരുന്നു. അതെല്ലാം കൂടി നമ്മൾ ഇപ്പം നേരെ ഡാർവിൻ, ഏകദേശം ഏഴായിരം കിലോമീറ്റർ ഉണ്ട്. കൂടുതൽ ട്രാ കൂടുതൽ ഡ്രൈവിങ് നമ്മുടെ സനൽ സാറും ദിലുമായിരിക്കും. ബാക്കി നമ്മൾ മാത്രം ഒരു ഹാൻഡ് എന്നുള്ളതില്ലേ ആണ് നമ്മൾ നിൽക്കുന്നത്. ഇപ്പൊ ഏത് മഴയാണ്, ചെറിയ മഴയുണ്ട്. മഴ പക്ഷേ ഏതിനും ഒരു ലക്ഷണമോ അല്ലേ, നല്ലൊരു ഇതാ മഴയെന്ന് പറയുന്നത്.
നമ്മൾ പ്രകൃതി പോലെ കരയുവന്നു.
പ്രകൃതി പോലും കരയുകയാണ്. അതായത് പ്രകൃതി പോവല്ലേ പോവല്ലേ പ്രകൃതി പോലും കരഞ്ഞോണ്ടിരിക്കുകയാണ്.
പോകല്ലേ പോകല്ലേ.
മോ മേഘമില്ല, രോമാവൃതമായി നിൽക്കുന്നത്. കാരണം വെച്ചാൽ കഴിഞ്ഞ ദിവസമൊക്കെ നല്ല വെയിലായിരുന്നു. പക്ഷെ നമുക്ക് ഇപ്പം മഴയാണെങ്കിലും അങ്ങോട്ട് ഇരിക്കും തോറും വെതർ മാറിക്കൊണ്ടിരിക്കും അല്ലേ?
അതെ
അതാണ് ഞാൻ പറഞ്ഞത്, നമ്മൾ ഇവിടുന്ന് പോകും തോറും നമ്മുടെ ഈ വെതറും കാര്യങ്ങളൊക്കെ മാറും. ഇപ്പം നമ്മളിവിടെ നമ്മുടെ കാറെ കാണിക്കുന്ന പത്ത് ഡിഗ്രിയാണ് വെളിയിൽ. ഇപ്പം സമയം എട്ടര മണിയായതേ ഉള്ളൂ. പക്ഷേ നമ്മൾ ഓരോ സ്റ്റേറ്റുകൾ, നമ്മൾ സ്റ്റേറ്റ് കാണുന്നത് എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ വിക്ടോറിയ, സൗത്ത് australia, പിന്നെ നോർത്തേൺ ടെറിട്ടറി, മൂന്ന് സ്റ്റേറ്റ് കൂടിയാണ് പോകുന്നത്. അപ്പം അങ്ങോട്ട് പോകും തോറും ചൂടും ഓസ്ട്രേലിയയുടെ വ്യത്യസ്തമായ ഭൂപ്രകൃതിയിലൂടെ അലഞ്ഞൊരു പോക്കാണ് അല്ലേ? അപ്പം നേരെ സോനീഷിന്റെ വീട്ടിലോട്ട്. ആദ്യമായിട്ടല്ലേ നമ്മുടെ വിക്ടോറിയക്ക് വരുന്നത് അല്ലേ?
അതെ, ആദ്യമായിട്ടാണ് പുറത്തിന് പുറത്ത് പോകുന്നത്.
പെർത്തിന് പുറത്ത് എങ്ങനെയുണ്ട് ഇതിലും മറ്റേ നമ്മുടെ വിക്ടോറിയ കണ്ടിട്ട് എങ്ങനെയുണ്ട്?
അടിപൊളി, സൂപ്പറാണ്.
അതായത് നമ്മുടെ ഒരു വ്യത്യസ്തത തന്നെ നമ്മുടെ പെർത്തുമായിട്ട്, വെസ്റ്റേൺ ഓസ്ട്രേലിയയുമായിട്ട്.
കൂടുതൽ നല്ല എന്താ നല്ല പച്ചപ്പുണ്ട്, പച്ചപ്പ് ഹരിതാഭയും
ആ പച്ചപ്പ് കരുതാവുന്ന നല്ല ഇടിച്ചു നിൽക്കുന്ന സ്ഥലം അല്ലേ?
സ്ഥലമാണ്. പിന്നെ എന്താ പറയുന്നത്, എനിക്കൊന്ന് മരങ്ങളൊക്കെ ആണെങ്കിൽ ഇച്ചിരി നല്ല പൊക്കമുള്ള മരങ്ങൾ നമ്മുടെ അവിടെ അത്ര ഇല്ല.
ആ ആ ഓക്കെ ഓക്കെ.
പിന്നെ ഭയങ്കര നല്ല ഭയങ്കര രസമാണ് കാണാൻ, അടിപൊളിയാണ്.
ഒരു യൂറോപ്യൻ സ്റ്റൈൽ അല്ലേ?
ആ യൂറോപ്യൻ സ്റ്റൈൽ.
അതാണ് നമ്മൾ കാരണം ആദ്യമായിട്ട് വരുന്ന ഒരാൾ ചോദിച്ചെങ്കിൽ നമുക്ക് കറക്റ്റ് മനസ്സിലാക്കാൻ പറ്റുള്ളൂ.
ആ,
അതാണ് പറയുന്നത് ഓരോ സ്റ്റേറ്റും വ്യത്യാസമാണ്.
ഭയങ്കര വ്യത്യാസമാണ്, ഭയങ്കര വ്യത്യാസമാണ്.
അതെ സാറേ പോണ്ടേ നിങ്ങൾ
നിങ്ങളെ കൊണ്ട് താമസിക്കില്ല.
ഇതാണ് നമ്മള് കിടക്കപ്പായെന്നൊക്കെ കേട്ടതില് കിടക്കപ്പായെന്നൊക്കെ വിളിച്ചോണ്ട് പോയെന്ന് പറയുന്നുണ്ട്. പെട്ടിയൊക്കെ എല്ലാം സെറ്റാണല്ലോ അല്ലേ?
ഓൾറെഡി
രണ്ടാഴ്ചത്തേക്കുള്ള ഒന്നര ആഴ്ചത്തേക്കുള്ള സംഭവങ്ങളെല്ലാം സെറ്റല്ലേ?
ഒന്നര വീട്ടിൽ പറഞ്ഞിട്ടില്ല.
ആണോ?
ആറ് ദിവസം പറഞ്ഞേക്കുന്നത് അല്ലേ?
അതെ, അങ്ങോട്ട് അങ്ങോട്ട് പോകുമ്പോൾ ചില വണ്ടിക്കൊക്കെ ചിലപ്പം കേടൊക്കെ സംഭവിക്കാൻ സാധ്യതയുണ്ട്.
ആ ശരിയാ, നിങ്ങളുടെ വണ്ടി ആയതുകൊണ്ട് പ്രത്യേകിച്ച്
അതെ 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 അതുകൊണ്ടാണ്. അപ്പൊ എല്ലാം സെറ്റ് അല്ലേ?
എല്ലാം സെറ്റ്, എല്ലാം അണ്ടർ കൺട്രോൾ.
എല്ലാം അണ്ടർ കൺട്രോൾ. ഇനി നമ്മുടെ സരലേട്ടൻ നമ്മുടെ ഏതോ റെയിൽവേ സ്റ്റേഷൻ നിൽക്കും, പുള്ളി അവിടെ നിന്നോട്ടെ, നമുക്കങ്ങ് പോയി.
അതെ,
ആ പുള്ളി അടക്കാൻ നിൽക്കട്ടല്ലേ. അപ്പൊ എല്ലാം സെറ്റ്. ഈ പെട്ടിക്കകത്തുള്ള എല്ലാ വകുപ്പും എല്ലാ സംഭവങ്ങളും ഉണ്ട്.
അമേരിക്കയ്ക്ക് പോയിട്ട് വരാം.
അമേരിക്കയ്ക്ക് പോകാം, തേണ്ട പോകുന്നു. പിന്നെ എല്ലാം ഓക്കെ അല്ലേ? കെട്ടിയവനെ കൊണ്ടുപോകാൻ ഞാൻ പൊന്നുപോലെ നോക്കിക്കോളാം കേട്ടോ. കേട്ടോ ദിലു, വളരെ വളരെ നന്ദി എന്നല്ലേ
വളരെ നന്ദി.
ജോസഫേ,
ജോസഫ്. ഒരാഴ്ചത്തേക്ക് അല്ലേ?
ഒരാഴ്ച സമാധാനം കിട്ടുന്നത്
ദിലുവിനെ എന്നെ വലിയ വിശ്വാസമൊന്നുമല്ല, ദിലുവിനെ ഒരു വിശ്വാസമുണ്ട്, ഏൽപ്പിച്ച് വിടുന്നെന്നാ.
അത് ഇപ്രാവശ്യത്തെ മതിയായിക്കോളും. നിന്നുള്ള വിശ്വാസം ഇപ്രാവശ്യം നഷ്ടപ്പെട്ടു.
നഷ്ടപ്പെടുമല്ലേ?
എല്ലാരും വിട്ടേക്കുന്നത് എന്നെ വിശ്വസിച്ചാന്ന് ഇവർക്ക് ആർക്കും അറിയത്തില്ല.
അറിയാം, അത് ശരിയാ. ഏതായാലും ഞങ്ങൾ പോയിട്ട് വരാം കേട്ടോ. പിന്നെ പോയിട്ട് വരാം. ഓക്കെ, കെട്ടിയവനെ ഞാൻ ധൈര്യമായിട്ട് കൊണ്ടുപോകാതെ തന്നെ എത്തിച്ചാ കേട്ടോ.
ആ ദത്തെടുത്തേക്കോ രണ്ട് രണ്ടാഴ്ചത്തേക്ക് ദത്തെടുത്തേക്കോ.
അതെ അതെ. അപ്പൊ നമ്മൾ ഇന്നാൾ പെർത്തിന് പോകണക്ക് തന്നെ നമ്മൾ പോവാ. അതെ, വീട്ടിൽ പിള്ളേർ പിള്ളേരല്ല.
പിള്ളേരോട് പിള്ളേരോട് ആ പിള്ളേരേറ്റില്ല, പിള്ളേരോട് പറഞ്ഞില്ല. ഓക്കെ,
ഓക്കെ, അപ്പൊ ശരി എന്നാ കാണാം കേട്ടോ. ഞങ്ങള് നമ്മുടെ സോനി സാറിന്റെ വീട്ടിൽ വന്ന് അദ്ദേഹത്തെ പൊക്കിയിട്ടുണ്ട്. ഇത്ര നേരം പുള്ളിക്ക് വിഷമമായിരുന്നു, ഇപ്പൊ ഇപ്പൊ ഒരു വിഷമം മാറി. ഇത്രയും നേരം നമ്മളെ ചില സിനിമയൊക്കെ കാണുന്നൊക്കെ അല്ലേ?
നേരെ നേരല്ലേ
നേരെ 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 പോട്ടെ. നമ്മള് ചില കരഞ്ഞോണ്ടൊക്കെ ഇറങ്ങി, പക്ഷെ വണ്ടിയൊക്കെ കയറിയ പുള്ളി ഭയങ്കര ചിരി കണ്ട.
ചേട്ടനെ പറ്റിച്ച് പോട്ടെ,
അതെ, ചട്ടനെയും പറ്റിച്ച് പൊട്ടനെയും പറ്റിച്ച് എന്നുള്ള രീതിയിൽ. അപ്പൊ ഇനി നമ്മുടെ സരൽ സാർ ഏതോ ഒരു സ്റ്റേഷൻ ഒന്ന് അനാഥമായിട്ട് നിപ്പുണ്ട്. പുള്ളി അലഞ്ഞിരി നടപ്പുണ്ട്.
അലഞ്ഞു തിരിഞ്ഞെടുത്തോണ്ട്
ഇനി ആ പുള്ളിനെ പൊക്കണം. ഏകദേശം ഇവിടുന്ന് ഒരു ഒന്നര മണിക്കൂറുണ്ട് ആ സ്റ്റേഷനിലെത്താൻ. ഇപ്പൊ നമുക്ക് നേരെ സനൽ സാറിനെ എടുക്കാനായിട്ട് നമ്മൾ പോകണം. നല്ല മഴയുണ്ട്. മഴ എപ്പോഴും നല്ലൊരു ലക്ഷണമാണ് അല്ലേ?
പിന്നെ അയ്യോ മഴ പെയ്യുന്നല്ല
പിന്നീട് തെളിയും. ഇപ്പം ഏകദേശം മേഘം ഇങ്ങനെ രോമാവൃതമായിട്ട് നിന്നിട്ട് അവൻ പൊടിച്ചോണ്ടിരിക്കുകയാണ്.
മേഘാവൃതമായിട്ട്.
അതെ അതെ, മേഘം രോമാവൃതം നിൽക്കുകയായിരുന്നു.
രോമപ്രദ
അതുകൊണ്ട് മഴ പെയ്തു. ഇനിയിപ്പം നമ്മൾ നേരെ നേരെ സനലിനെ എടുക്കാനായിട്ട് മാൽവേൺ ഈസ്റ്റ് ആ സ്റ്റേഷനിലോട്ടാണ് നമ്മൾ പോകുന്നത്. അപ്പോൾ പോകുന്ന വഴി കൂടുതൽ കാഴ്ചകൾ. നമ്മുടെ സനലേട്ടനെ പിക്ക് ചെയ്യാൻ നമ്മുടെ മാൽവേൺ സ്റ്റേഷൻ, പുള്ളിയെ ഈ റെയിൽവേ സ്റ്റേഷനിലാണ് പുള്ളി വന്ന് നിൽക്കുന്നത് അല്ലേ? ഏ പുള്ളി പുള്ളി വേണ്ട നിൽക്കുന്നത്.
മൂന്നര
പുള്ളി രാവിലെ താണത്തുറഞ്ഞ് മരച്ച് കോഴ നിൽക്കാൻ തോന്നുന്നു. സനലേട്ടൻ വേണ്ട നിൽക്കുന്നത്.
മഴ മഴ നനഞ്ഞ കോഴിയെ പോലുണ്ട്.
സനലേട്ടാ വാ വാ വാ. സനലേട്ടൻ ഇവിടെ നിൽപ്പുണ്ട്. ഇങ്ങോട്ട് പാർക്ക് ചെയ്ത് നമുക്ക് ഒന്ന് കാലൊക്കെ സ്ട്രെച്ച് ചെയ്തിട്ട് പോകാം. അങ്ങനെ നമ്മൾ സനലിനെ പിക്ക് ചെയ്യാനായിട്ട് നമ്മുടെ ഈ മാൽവേൺ ഈസ്റ്റ് സ്റ്റേഷനിൽ വന്നേക്കാണ്. അദ്ദേഹം വന്നിട്ട് കുറേ നേരം തണുത്തുറഞ്ഞ് നിൽക്കുകയെന്നാണ് പറഞ്ഞത്. വളരെ നല്ല മഴയായിരുന്നു. ഏതായാലും അദ്ദേഹം കയറിയിട്ട് കൂടുതൽ വിശേഷങ്ങളെ, ഒത്തിരി വിശേഷം അദ്ദേഹത്തിന് പറയാൻ കാണും. കാരണം ഒത്തിരി രഹസ്യങ്ങളുടെ കെട്ടറയ്ക്കുന്ന സമയമാണ് അല്ലേ? അപ്പോൾ ദേ നമ്മുടെ സനലേട്ടൻ എത്തിയേക്കാണ്. സനലേട്ടൻ hi.
Hi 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 hi.
നമ്മുടെ പഴയ ട്രിപ്പ് ഓർക്കുന്നുണ്ടോ?
പിന്നെ ഒരു ട്രിപ്പല്ലായിരുന്നു.
ഇനിയിപ്പോ അതിന്റെ ഇതാക്കണം, നമ്മൾ അപ്പച്ചനെ സുബിനെയൊക്കെ മിസ് ചെയ്യുന്നുണ്ടല്ലേ?
തീർച്ചയായിട്ടും
അവര് കഴിഞ്ഞ സുബിനെ ഞാൻ വിളിച്ചായിരുന്നു.
പോകുന്ന കാര്യം പറഞ്ഞത് എന്നോട്
ഏ സുബിനോട് പോകുന്ന കാര്യം പറഞ്ഞായിരുന്നു. സുബിൻ പറഞ്ഞാ നിങ്ങൾ പോയി എൻജോയ് ചെയ്യാൻ പറഞ്ഞു. അപ്പോൾ നമ്മുടെ സർലേട്ടൻ കയറിയ കാരണം മാൽവേൺ ഈസ്റ്റ് സ്റ്റേഷനിൽ പുള്ളി വന്നിറങ്ങി. നമ്മുടെ ഇതില് ഇത്ര നേരം വണ്ടി ഓടിച്ചൊരു സന്തോഷമുണ്ട്. പുതിയ സാരഥി നിങ്ങൾ രണ്ട് ഹാപ്പി അല്ലേ?
പിന്നെ ഞങ്ങള് കൊച്ചു വർത്താനൊക്കെ പറഞ്ഞു വിട്ടിരുന്നുള്ളൂ.
അല്ലേ ഹാപ്പി? ഓക്കെ ഓക്കെ.
സോണീഷ കണ്ടിട്ട് ഭയങ്കര ഹാപ്പി ആയിട്ട് തോന്നുന്നുണ്ട്.
സോനീഷ് ഭയങ്കര ഹാപ്പിയാണ്.
നിങ്ങളാണോ ഇത്?
അതെ. അപ്പൊ ഏതായാലും നമുക്ക് തകർക്കണ്ടേ?
തകർക്ക തകർക്ക പിടിച്ചേക്കാം.
ഓക്കെ. മെൽബൺ സിറ്റീനെ കീറി മുറിച്ചോണ്ട് പോവാണ് അല്ലേ?
തീർച്ചയായിട്ടും.
ഏ കീറി മുറിച്ചോണ്ട് പോവാണ്. ഇന്ന് എൻ്റെ സാറേ മഴയാണല്ലോ സാറേ, നല്ല മഴയാണ്.
നല്ല മഴയാ.
പക്ഷെ മഴ ഒരു ശുഭലക്ഷണമാണല്ലേ?
ആണോ?
ആ എന്നാണ് എനിക്ക് തോന്നുന്നത്.
ആയിക്കോട്ടെ, ആയിരിക്കും.
മഴ ഒരു ശുഭലക്ഷണമല്ലേ? ആയിരിക്കും. കാരണം വെച്ച് കഴിഞ്ഞാൽ മഴയാണ്. മഴ പിന്നീട് ആ അതെ എങ്കിലും പക്ഷേ എങ്കിലും മഴയുള്ളത് നല്ലതാന്ന് എല്ലാവരും പറയുന്നത്.
പോയി വന്നിട്ട് പറയാം മഴ ശുഭലക്ഷണമാണോ.
കാരണം വെച്ച് കഴിഞ്ഞാൽ നമ്മൾ പിന്നീട് അങ്ങ് തെളിയുമെന്നാണ് പറയുന്നത്.
അപ്പൊ അത് നല്ല കാര്യം.
ഇപ്പം നല്ല വെതറെല്ലാം കൊണ്ട് ഇറങ്ങിയിട്ട് അതുകൊണ്ട് നമ്മൾ ആ പ്രതീക്ഷിക്കാം. പക്ഷേ മഴ ഇല്ലെങ്കിൽ അതിൻ്റെ ഒരു സുഖം ഉണ്ടായിരുന്നു അല്ലേ?
മഴ ഇല്ലെങ്കിൽ നല്ലതായിരുന്നു.
നല്ലതായിരുന്നു. പക്ഷേ ഏതായാലും കുഴപ്പമൊന്നുമില്ല.
കുഴപ്പമില്ല.
അതായത് നമ്മൾ നമ്മുടെ yathra ആ സാഹിത്യം അതൊക്കെ ഉണ്ട്.
മഴയും നിങ്ങളുടെ സാഹിത്യവും ഓ അമ്മോ, അന്യായ കോമ്പിനേഷൻ.
അപ്പോൾ നമ്മളെ yathra ഇങ്ങനെ അതൊക്കെ തുടങ്ങി കഴിഞ്ഞു. നമ്മുടെ മെൽബൺ ഇതുവരായിട്ടും വിട്ടിട്ടില്ല. നമ്മൾ വിക്ടോറിയ സ്റ്റേറ്റിൽ തന്നെയാണ്. ഏറെ നമ്മൾ ജീലോങ്ങിലാണ് പോകുന്നത്. Geelong. അപ്പോൾ ഇപ്പം നമ്മൾ പോകുന്നത് നേരെ ജീലോങ്ങിലോട്ടാണ്. Geelong ആരുടെ വീടാ സോനിഷേ?
Geelong Joji, Geelong Joji സുഹൃത്താ.
Geelong Joji. അവിടെ അതെ, അവിടെ അസോസിയേഷൻ പ്രസിഡന്റ് നമ്മുടെ സുഹൃത്താണ്, സോനീഷിൻ്റെ ഉത്തമ സുഹൃത്ത്, നമ്മുടെ സുഹൃത്തുക്കളൊക്കെയാണ്. അപ്പോൾ അവിടെ ചെന്നിട്ട് കൂടുതൽ കാര്യങ്ങളല്ലേ, അവിടെ വെച്ചാണ് നമ്മുടെ ഫ്ലാഗ് ഓഫ് കാര്യങ്ങളെല്ലാം. ഫ്ലാഗ് ഓഫ് ഒക്കെ ഉണ്ട് കേട്ടോ സാറേ.
ഉണ്ട്.
പിന്നെ ഫ്ലാഗ് ഓഫ് എന്ന് വേണ്ട എല്ലാ പരിപാടികളും ഉണ്ട്.
ആരാ ഓഫാക്കുന്ന ഫ്ലാഗ്?
ഫ്ലാ അപ്പൊ നേരെ നമ്മളെ ജീലോങ്ങിലോട്ട്. ഈ മഴയുടെ ഒരു ഒറ്റ പ്രശ്നമേ ഉള്ളൂ, അല്ലെങ്കിൽ കിടുവായിരുന്നു. എങ്കിലും കുഴപ്പമൊന്നുമില്ല. ഏതായാലും നമുക്ക് നേരെ Geelong. എങ്ങോട്ടാണ്?
Geelong.
ഇതിലോ
Geelong.
Geelong. ഞങ്ങളൊരു പെട്രോൾ പമ്പിൽ നിർത്തിയേക്കാണ്. സാറേ, കഴിഞ്ഞ പ്രാവശ്യം നിങ്ങളാരും പെട്രോൾ അടിച്ചുകൊണ്ടിരുന്നത് സുല്ലേ?
ആണോ?
സുബിൻ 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 ഈ പ്രാവശ്യം ദിലീപിനെ നമുക്ക് ഏൽപ്പിച്ചാലോ?
ഇതിലായിരുന്നു.
ഏ ദിലീപ് നമുക്ക് പെട്രോളൊക്കെ അടിച്ച് പുള്ളിയാണ് കഴിഞ്ഞ പ്രാവശ്യം ട്രിപ്പിൽ നമ്മുടെ ആള്. തുറക്കലേ? തുറക്കാൻ നിങ്ങൾക്ക് അറിയാമല്ലേ? ആ ഇപ്പൊ തുറന്നുതരാം. അപ്പൊ നമ്മുടെ ഈ ഈ ട്രിപ്പിന്റെ ഖജാഞ്ചി നിങ്ങളല്ലേ?
ആണോ?
ഖജാഞ്ചി നിങ്ങളെ, ഇത് മാർഗദർശി
കാശ് കൊടുത്തിട്ടുണ്ടോ?
സോനീഷോ?
സോണിഷ് വെറുതെ കൂടി.
സോനീഷ് വെറുതെ കൂടെ പ്രത്യേകിച്ച് കാര്യമൊന്നുമില്ല, പുള്ളി ചുമ്മാ കൂടിയതാ.
പ്രത്യേകിച്ച് കാര്യമൊന്നുമില്ല.
അപ്പൊ ഏതായാലും നമുക്ക് നേരെ ജീലോങ്ങിലോട്ടല്ലേ? ഈ ഒറ്റ ടാങ്ക് നമ്മൾ അടലേടിലെത്തുവോ?
ഇല്ല,
എത്തുമെന്ന് തോന്നില്ല. ഒരു ബോർഡർ ടൗൺ ഒക്കെ ആകുമ്പോൾ അടിക്കുക, അടുത്ത് അടിക്കണം തോന്നുന്നു അല്ലേ? ഇച്ചിരി മഴയാണ് ഇപ്പൊ, ഇച്ചിരി കുറഞ്ഞു, എങ്കിലും കുഴപ്പമൊന്നുമില്ല. ഏ തണുക്കുന്ന തീറിയ തോതില്.
തണുക്കുന്നില്ലേ?
വിറക്കാൻ പിടിച്ചാ, ക്യാമറ വിറക്കാൻ പിടിച്ചേക്കുവാ.
അതെ അതെ. ഞങ്ങൾ ആ പമ്പിൽ നിന്ന് പെട്രോളും അടിച്ചു. ചിക്കൻ ഒരു ഇതിന്റെ പേരെന്നാ സാറേ? ചിക്കൻ ചിക്കൻ പരിപ്പൂട.
ചിക്കൻ പരിപ്പോട
അതെ, അതുകൊണ്ടൊക്കെ ചിക്കൻ പരിപ്പൂടെ വാങ്ങിച്ച് എല്ലാവരും കഴിച്ചോണ്ടിരിക്കുക. കുഴപ്പമില്ലല്ലേ?
കുഴപ്പമൊന്നുമില്ല.
കുഴപ്പമില്ലല്ലേ?
പരിപ്പടോളം പരിപ്പടോളം.
പരിപ്പൂട കുഴപ്പമില്ല അല്ലേ? അപ്പൊ നമ്മൾ നേരെ ഇനി നേരെ Geelong അല്ലേ? Geelong ആരുടെ വീട്ടിലാണ് സോനിഷേ?
Geelong ജോജി.
Geelong ജോജിയുടെ വീട്ടിലോട്ട്. ഈ ഹൈവേ മുഴുവൻ നല്ല രസമാണല്ലോ സാറേ കാണാൻ.
ഈ ഹൈവേ മൊത്തം
ഈ ഹൈവേ മൊത്തം കാറാണ്.
ഈ ഹൈവേ മൊത്തം കാറാണല്ലോ. ഏ അപ്പൊ Geelong കടക്കാറാ. Geelong ഇനി എത്ര കിലോമീറ്റർ? ഇരുപതോ ഇരുപത്തഞ്ചോ?
അത്രയും ഉള്ളൂ.
പതിനാല് മിനിറ്റ്, പന്ത്രണ്ട് കിലോമീറ്റർ.
പതിനാല് മിനിറ്റേ ഉള്ളൂ. അതെ, Geelong ജോജിയുടെ വീട്ടിലെത്താനായിട്ട് പതിനാല് മിനിറ്റ് ഉള്ളൂ. അവിടെയാണ് നമ്മുടെ ഒഫീഷ്യൽ കാര്യങ്ങളൊക്കെ സ്റ്റാർട്ട് ചെയ്യുന്നത് അല്ലേ?
തുടക്കം.
തുടക്കം. സത്യം പറഞ്ഞാൽ നമ്മൾ മെൽബണിൽ നിന്ന് വിട്ടെന്ന് പറഞ്ഞാൽ Geelong ജോജിയുടെ വീട്ടിൽ ചെന്നിട്ടാണ് നമ്മൾ ഫ്ലാഗ് ഓഫ്, നമുക്കുള്ള food എല്ലാം സെറ്റ് ആക്കിയിട്ടുണ്ട് അവിടെ അല്ലേ?
ഉണ്ടാവൂലേ?
കാണുമായിരിക്കണം.
കാണാതിരിക്കാൻ അതൊക്കെ പ്രതി ആ ഒരു പ്രതീക്ഷയോടെ നമ്മള് Geelong ജോജിയുടെ വീട്ടിലോട്ട് പോകുന്നത്.
എനിക്ക് ഫുഡുണ്ടെങ്കിൽ വിളിച്ചു വയ്ക്കുന്നു വേണ്ടില്ല.
അതെ, ഫുഡൊക്കെ അതെ
ഏ
അല്ല, ഇങ്ങനെ പറഞ്ഞാൽ മതി, ഞങ്ങൾ food കഴിച്ചിട്ട് വരാന്ന്.
ഒരു മണി കഴിയുകയും ചെയ്തു. ഒരു മണിക്ക് മുമ്പ് വന്നല്ലോ ചോറുണ്ടെന്ന് പറയും.
അതെ അതെ. അപ്പൊ ഏതായാലും നമ്മൾ നേരെ Geelong ജോജിയുടെ വീട്ടിലോട്ടാണ്. അവിടെ കുറെ കാര്യങ്ങൾ കാണാനും കേൾക്കാനും കഴിക്കാനും എല്ലാം ഉണ്ട്. അപ്പൊ നേരെ Geelong വെറും പതിനാല് കിലോമീറ്റർ മാത്രം. ഇത് നല്ലൊരു ഏരിയ ആണല്ലോ സോനിഷേ.
ഇത് ബുളവാടല്ലല്ലോ ഇത്.
നല്ല ഏരിയ, നല്ല ഏരിയ തന്നെയാണ്.
ഏ നല്ല ഏരിയ. ആ നല്ല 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 ഏരിയ കേട്ടോ.
നേരെ പോകും, റൈറ്റില്ല.
നല്ല. അപ്പം നമ്മൾ ജീലോങ്ങിൻ്റെ പ്രാന്ത പ്രദേശത്തൂടെയാണ് സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്.
ആ വണ്ടി
പിള്ളേരൊക്കെ ഇവിടെ നിന്ന് കളിക്കുന്നുണ്ട്. വീട് ഇപ്പോഴെത്തും. എൺപത് മീറ്റർ കൊണ്ട് വീടെത്തുമോ?
ഇരുന്നൂറ്റൻപത് മീറ്റർ എന്നാ പോട്ടെ.
നേരെ പോട്ടെ. സോനീഷ് കുറേ നേരം വഴിയൊക്കെ പറയുന്നത് മുഴുവൻ തെറ്റാന്നുള്ളതേ ഉള്ളൂ. പകൽ ഓടിച്ചാൽ സോനീഷ് വഴി അറിയാൻ മേല, ആ ഒരു വിഷയം.
ഈ റൈറ്റ്
ആ ഈ റേറ്റ് ഇരുന്ന് ഇനി ഇത് ഉറപ്പാണല്ലോ.
ആ
ഓക്കെ, അപ്പോഴത്തേ നമ്മൾ വഴി ഇതേ ഇവിടെ എത്തിക്കഴിഞ്ഞു.
ആ മറ്റേ കാണുന്നു
ആ അതെ, ഇതാണ് നമ്മുടെ Geelong ജോജിയുടെ വീട്. ഇവിടെ കണ്ടാണ് നമ്മൾ ജോജിയുടെ വീട്ടിൽ വന്നേക്കാണ്. ആ പേര് തന്നെ പുള്ളി. ഇന്ന് വണ്ടി എന്നാ വന്നത്? ഇന്നോ ഇന്നലെയോ? ഇന്ന് വന്നെന്ന് നോക്കണല്ലോ. പുതിയ വണ്ടി. ഇതേ ഇതേ സാധനം വണ്ടി ഹൈൻഡായുടെ ഹൈൻഡായുടെ സാന്റഫയുടെ പുതിയ മോഡലാണ് അല്ലേ?
ജോജി മാറ്റ് പെയിന്റ് അല്ലേ?
ആ അടിപൊളി പെയിൻ്റാണ് നല്ല അല്ലേ?
അടിപൊളി പെയിന്റ്. സൈഡിൽ നിന്നൊരു ഡിഫൻഡറിന്റെ
അതിൻ്റെ ആ ലുക്ക് നല്ല കിടില ലുക്കാ സംഭവം കേട്ടോ വണ്ടി. നമ്മൾ എവിടെ വന്നിരിക്കുന്നേ?
നമ്മൾ പറഞ്ഞ പോലെ Geelong ജോജി ഇതാണ് ആള്.
ഇതാണ് നമ്മുടെ Geelong ജോജി.
ഹലോ.
എന്നാ ഇപ്പൊ ഒരു പുതിയ വണ്ടി എടുത്ത് നമ്മൾ ഫ്രണ്ടിൽ കിടക്കുന്നുണ്ടല്ലോ.
ആ അതൊരു പുതിയ ഒരു സാന്റാഫെ ഒന്നാണ്.
ആ എടുത്തല്ലേ?
അത് ഇന്നലെ പോയി എടുത്താണ്.
ഇന്ന് ഇന്ന് കിട്ടിയുള്ളൂ അല്ലേ?
ഇന്നലെ ഇന്നലെ കിട്ടി ഇന്നലെ കിട്ടി.
ഇന്നലെ കിട്ടിയല്ലേ? അതെങ്ങനെ വണ്ടി? നല്ല വണ്ടിയാണോ?
വണ്ടി നല്ല വണ്ടിയാണ്.
ആണല്ലേ?
ഇപ്പം റിവ്യൂ കുറവായിട്ടില്ല, ഞാൻ വണ്ടി എടുത്തതേ.
ആണല്ലേ? അതെ. അപ്പൊ ജോജിയുടെ നാടും വീടൊക്കെ ഇവിടെ ഒന്ന് പറഞ്ഞേ.
എൻ്റെ വീട് കോട്ടയമാണ്.
ആ
കോട്ടയം എസ് എച്ച് എന്ന് പറയും, ചൂട്ടുവലി അവിടെയാണ്.
ആ ആ
ഫ്രണ്ട്സാണ് അനൂപ് അനൂപ് പത്തനംതിട്ട,
ഫ്രണ്ട്സ്. ആ അനു അനു അനുവിന്റെ നാട് പത്തനംതിട്ടക്കാരനാണ്. പിന്നെ ഇത് ഫ്രാൻസിസ് തൊടുപുഴ.
ഫ്രാൻസിസ് ആ തൊടുപുഴ, ബിജു കോഴിക്കോട് തിരുവമ്പാടി, എറണാകുളം ജില്ല കോതമംഗലം.
ഇത് ബിജു തിരുവമ്പാടി. ഇത് ഇത് ആ ഇത് നമ്മുടെ സോനീഷാണല്ലോ കോട്ടെ.
കോട്ടയം കോട്ടയം വീണ്ടും കോട്ടയം.
അവര് നമ്മുടെ ചങ്ക്സ് അവിടെ നിൽപ്പുണ്ട്. സോനീഷ്, ഇത് ഞാൻ എവിടെയോ കണ്ടിട്ടുണ്ടല്ലോ സോറി, ഈ ബാറ്.
ഇത് നമ്മള് ജീലോങ്ങി വന്ന് പണിത് പറ.
അതെ, അത് നമ്മുടെ ചങ്ക് സോനീഷ് നമ്മുടെ ജോയിക്ക് വേണ്ടി വീലോങ്ങിൽ അല്ലേ ഇവിടെ വന്ന് പണിത ബാറാ.
അതെ, ഇങ്ങോട്ട് പറഞ്ഞാൽ പ്രത്യേക വിസയൊക്കെ എടുക്കേണ്ട സ്ഥലമാണ്.
അതെ അതെ, കിടു സംഭവം കേട്ടോ, അടിപൊളി സംഭവമാണ്. അതെ, ഇതാണ് കിടു ബാർ എന്ന് പറഞ്ഞാൽ ഒന്നൊന്നര ബാറുണ്ട്. എനിക്ക് നിങ്ങളവിടെ പണിതിനെക്കാട്ടും ബെറ്ററാ ഇത് പണിതേക്കുന്നത് കേട്ടോ.
അത് പണി
നല്ല രീതിയിൽ തന്നെ പണിതിട്ടുണ്ട്.
ഇനി അടുത്തത് അവിടെ പണിത് തുടങ്ങി.
നല്ല രസമുണ്ട് കാണാനായിട്ട് കണ്ടില്ലേ? ജോജിയുടെ വൈഫ് ആ ഡ്യൂട്ടിയിലാണ്.
വൈഫ് സിമി ഡ്യൂട്ടിയിലാണ്. മോളുണ്ട് ഡാനിയ, അവളിപ്പം പാർട്ട് ടൈമായിട്ട് ജോലിക്ക് പോകുന്നുണ്ട് ഫാർമസിയിൽ.
ആ പോകുന്നുണ്ട്.
അപ്പം അത് കഴിഞ്ഞിട്ട് ഉമ്മ രണ്ടുപേര്,
ആ ഒരാൾ മോൻ്റെ പേരെന്നാ? ട്രൂ ട്രൂയി.
ട്രോയ്, അതെ അത് ട്രോബി, അതെ പുള്ളിക്ക് പതിനാല് വയസ്സ്, ട്രോബിക്ക് പതിനൊന്ന് വയസ്സ്.
ആ അടിപൊളി പേരാ. ടോബി. ആ ഓക്കെ ഓക്കെ. ആ പുള്ളിക്ക് പതിനൊന്ന് വയസ്സ്.
അതെ, പുള്ളി നമ്മുടെ മറ്റേ എന്നാ പറഞ്ഞ എന്നാ പറയണ നിഞ്ച നിഞ്ച സ്പെഷ്യലിസ്റ്റ് ആണ് പുള്ളി.
ഓക്കെ ഓക്കെ. ഇവരൊക്കെ ആ പുള്ളി നിഞ്ച സ്പെഷ്യൽ.
നിഞ്ച സ്പെഷ്യലിസ്റ്റ് ആണ്.
ആ ഓക്കെ, അടിപൊളി.
അവൻ സോക്കർ.
ഓ രണ്ടുപേരും ഭയങ്കര സെറ്റപ്പല്ലേ?
അതെ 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 ഓരോ പരിപാടിയായിട്ട് എനിക്ക്.
ആ ഓക്കെ ഓക്കെ. മുമ്പേ നമ്മൾ പരിചയപ്പെട്ട ഇദ്ദേഹത്തെ പരിചയപ്പെട്ടു. ഇതാരാ ജോജി?
ഇത് നമ്മുടെ ചങ്കാണ്, റോബി എന്നാണ് പേര്. പുള്ളി കണ്ണൂരാണ് സ്ഥലം.
ആ
നമ്മൾ ഏത് രാത്രിയിൽ പാതിൽ വിളിച്ചാലും പുള്ളി അവൈലബിൾ ആണ്.
ആളല്ലേ?
പുള്ളി ചെറിയ ബിസിനസ്സും കാര്യങ്ങളൊക്കെ ആയിട്ട് നാട്ടിലുണ്ട്. അപ്പം പുള്ളി രാത്രി, നമ്മുടെ രാത്രി സമയത്താണ് പുള്ളി ഓണ്.
ഓക്കെ, നമ്മൾ ആക്റ്റീവ് രാത്രി സമയത്താണല്ലോ അല്ലേ?
അതുകൊണ്ട് വിളിച്ചാൽ ഏറ്റവും നമ്മൾ ഉറങ്ങാൻ സമയത്ത് പുള്ളി എഴുന്നേറ്റിരിക്കുക. അപ്പം എന്തെങ്കിലും ആവശ്യം രാത്രി ഉണ്ടെങ്കിൽ പുള്ളിയെ വിളിച്ചാൽ കിട്ടും.
വിളിച്ചാൽ കിട്ടുമല്ലേ?
അതെ അതെ
Twenty four hours.
ഓക്കെ. നാട് പിണറായി അല്ലേ?
Kannur Pinarayi.
Kannur Pinarayi. പേര്?
പേര് റോബി.
അപ്പോൾ പരിചയപ്പെടൽ വളരെ സന്തോഷം കേട്ടോ.
Okay, thank you.
അത് നമ്മുടെ ജോജിയുടെ വീട്ടിൽ വെച്ച്.
അതെ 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 നല്ല നല്ല അടിപൊളി.
പുള്ളി ഒരു ഷെഫൂടെ കൂടിയാണല്ലോ അല്ലേ? എന്തൊക്കെ
നമുക്കിപ്പം അത് കാണാം വഴിയെ നമുക്ക് ഫ്ലൈറ്റിൽ വരുന്ന സാധനം.
പരിപാടി സെറ്റപ്പാ. Okay okay.
അതെ, ആ
ഹലോ, ഇത് ഇവന്റെ പേരെന്നാ?
ഇത് എ സി പെപ്പാസിഡാ, അത് പെപ്പ.
ഹെയ്സി. ഇതോ പുള്ളിയോ? പെപ്പായം ഹെയ്സി.
അതെ, ഇവന് അഞ്ചു വയസ്സായി, അവന് ഒരു വയസ്സ് കഴിഞ്ഞു.
ആ രണ്ടും ആണുങ്ങളല്ലേ?
അല്ല, ഇത് പെണ്ണ്.
ആ അതാണ്. ആ ഓക്കെ ഓക്കെ, അടിപൊളി. ആ അമ്മാരിപ്പം നല്ല ഭയങ്കര അനുസരണയാന്ന് തോന്നല്ലേ ഇമാർക്ക്. ഇമാർക്കുള്ള ചേരാണോ സി? ഇത് രണ്ടുപേരും അവിടെ ഇരുന്നാ കേട്ടോ. പറഞ്ഞ നമ്പർ അനുസരണ കേട്ടോ അല്ലേ?
പിന്നെ പിന്നെ പിന്നെ
ഏ
അത് കൂടുതൽ അത് ബ്രീഡാണ് കൂടുതലാണ്.
അത് സ്റ്റാൻഡേർഡ് പൂഡല്, ഇവൻ American bulldog.
ആ American bulldog. Okay okay. അവനെ കാണുമ്പോൾ ഇച്ചിരി പെശക ആളല്ലേ?
അവന്റെ കണ്ണാ നമ്മുടെ കണ്ണുകൊണ്ടിരിക്കുന്നുണ്ട്, ബ്ലൂ ഐസും.
ആ ഭയങ്കര അവൻ്റെ കണ്ണാണ്.
അതെ,
അവൻ ഭയങ്കര അനുസരണ കേട്ടോ.
ശരി കേട്ടോ, നമ്മുടെ കണ്ണു നമ്മൾ ഫ്രണ്ട്ലി ആക്കിയേക്കുന്നതാണ്. ഇവർ രണ്ടുപേരും ഫ്രണ്ട്ലിയാണ്, പിള്ളേരൊക്കെ വരുന്നോണ്ട്.
ആണല്ലേ? ആ അതെ അതെ. ഫ്രണ്ട്ലി നമ്മളങ്ങനെ ആക്കി എടുത്തേക്കുന്നല്ലേ?
അതെ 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 ശരി.
ഓക്കെ.
ഇവരെ നമുക്ക് ഇവരെ ശരിക്കും ട്രെയിൻ ചെയ്ത് നമുക്ക് അഗ്രസീവ് ആക്കാം. പക്ഷെ നമ്മൾ അങ്ങനെ ചെയ്താൽ നമുക്ക് ഭയങ്കര തലവേദന ഇവിടെ ജീവിക്കുമ്പോൾ.
ആ പിന്നെ പ്രശ്നം ജീവിക്കുമ്പോൾ. അതെ അതെ. പ്രത്യേകിച്ച് നമുക്ക് അതിനെ കീപ്പ് ചെയ്യാം.
നാട്ടിലൊക്കെ ആണെങ്കിൽ ഗാർഡോ പോലെ നമുക്ക് വേണമെങ്കിൽ.
വലിയ ഫാം ഹൗസ് ഒക്കെ ഉള്ളവർക്കൊക്കെ അല്ലേ?
അതെ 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 അതെ
ആ ഓക്കെ ഓക്കെ. കുമാരുടെ ഒരു ബഹളമാണല്ലേ? ഇതെന്നാ പരിപാടി ഇവിടെ? ഇതാ ഇത് വലിയ നമ്മുടെ ഒരു മിക്സഡ് ആണ്.
ചുമ്മാ ഒരു ചുമ്മാ ഒരു മിക്സ് പരിപാടി,
ഇത് കാണാ വിളക്ക് കാണുമ്പോൾ തന്നെ ഒരു ഷെഫാന്ന് തോന്നുന്നു കണ്ടിട്ട് അല്ലേ?
ചുമ്മാ ചെറിയൊരു
ഷെഫിയർ ഷെഫ്, ചെറിയ ഷെഫല്ല, ഒരു അന്യ ഷെഫാണിത്. ഫ്ലാഗ് ഓഫ് ചെയ്യുന്നതിന് മുമ്പ് നമ്മുടെ ഫുഡ് ഉണ്ട് ഇവിടെ അല്ലേ?
അതെ.
ആ അതെ, ജോജി തയ്യാറാക്കിയ അടിപൊളി ബിരിയാണി സംഭവങ്ങളെല്ലാം ഉണ്ട്.
ഉണ്ടാക്കിയതാന്ന് പ്രതീക്ഷിക്കണ്ട.
അതെ അതെ, ഓർഡർ ചെയ്താണ് നമ്മുടെ food. ഇതേ നല്ല കിടു ബിരിയാണി എന്ന് തോന്നുന്നല്ലോ സോനിഷ സംഭവം.
നമ്മുടെ
മണമുണ്ട്, മണമുള്ളവണ ഗുണം കാണുമെന്ന് എനിക്ക് തോന്നുന്നു.
ഡാൻഡോസ് എഴുതുന്ന
ഡാനോന്ന് തോന്നുന്നു അല്ലേ? ആ നല്ല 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 ബിരിയാണിയാണ്. ആ അതെ, അപ്പോൾ നമ്മൾ ഫുഡും കഴിച്ചിട്ട് വേണം ഫ്ലാഗ് ഓഫ് ചെയ്തിട്ട് നമുക്ക് പോകാനായിട്ട് കേട്ടോ. അപ്പോൾ എല്ലാം ജോജി സെറ്റപ്പ് ചെയ്തു. ജോജി എല്ലാത്തിനും thanks കേട്ടോ. ഫ്ലാഗ് ഓഫിനും എല്ലാത്തിനും thanks. ആ അടിപൊളി ഫുഡാണ് കേട്ടോ. നല്ല ബിരിയാണിയാണ് കണ്ടിട്ട്, അടിപൊളി ബിരിയാണി.
ബിരിയാണിക്കകത്ത് കരിയാപ്പില ഇതുവരെയായിട്ട് കണ്ടിട്ടുണ്ടോ?
ഇല്ല
ഈ ബിരിയാണി പ്രത്യേക കരി
ആണല്ലേ? ആ സൂപ്പറാ. ബിരിയാണി എങ്ങനെയുണ്ടെന്ന് ഒന്ന് കഴിച്ചു നോക്കിക്കേ. സൺലേട്ടാ എന്നാ പിടിച്ചേ. സൺലേട്ടന് ഡയറ്റിങ് ഡയറ്റിങ് ഞാൻ എടുത്തോളാം. നിങ്ങൾ കഴിച്ചോ? കഴിച്ചു നോക്കിയിട്ട് എങ്ങനെയുണ്ടെന്ന് പറ, അഭിപ്രായം പറഞ്ഞു.
പൊളിയാണോ? പൊളി ബിരിയാണിയാണോ? കൊള്ളാമല്ലേ ജോജി? അപ്പോൾ ഇതാ പുതിയ വണ്ടിയല്ലേ?
അതെ അതെ.
ആ, ഇത് നല്ല കളറ്, നല്ല കിടു കളർ കേട്ടോ.
അത് ഇതിൻ്റെ രണ്ട് ഇത് മാറ്റ് ഫിനിഷാണ് വരുന്നത്.
ആ ഹാ ആ വൈറ്റും വൈറ്റിനേക്കാളും നല്ല ഇതാ.
ഇത് രണ്ട് കളറാണ് വരുന്നത്, ഒന്ന് ഈ കളറും ഒന്ന് ഇതിൻ്റെ വൈറ്റും. അപ്പോൾ വൈറ്റിലും അതെ വൈറ്റിൽ മാറ്റ് വന്നത് നമുക്കറിയാൻ അറിയാൻ ബുദ്ധിമുട്ടായതുകൊണ്ട് ഇതൊരു ഇത് വെറൈറ്റി ഇതായതുകൊണ്ട് ഇതിങ്ങനെ എടുത്തതാണ്.
ഉം. പുതിയ ടോപ്പ് ഓഫ് the range അല്ലേ ഇത്?
ഇത് ടോപ്പ് ഓഫ് റേഞ്ചാണ്.
അത് എത്ര രൂപ അതിന് ഇപ്പം?
ഇതിന് ഓൺ റോഡ് എൺപത്തി മൂന്നാണ്.
ആ
നമ്മുടെ ഫ്രണ്ട് അവിടെയുണ്ട്, രഞ്ജി എന്ന് പറയുന്നത്.
ഉം, ഉം.
അപ്പോൾ പുള്ളി ത്രൂ ആണ് നമ്മൾ വണ്ടി അവിടെ നിന്ന് എടുത്തത്.
ആ എടുത്തത്.
അപ്പം പുള്ളിയുടെ സ്റ്റാഫ് ഡിസ്കൗണ്ടും കാര്യങ്ങളൊക്കെ ആയിട്ട് നമുക്കൊരു എഴുപത്തി നാല് കിട്ടി.
ആ ഓക്കെ ഓക്കെ എടുത്തത്. ആ കിട്ടി. ആ അടിപൊളി വണ്ടി. അപ്പോൾ നമുക്ക് എത്ര സുഖമായിട്ട് എനിക്കൊന്ന് ഇത് ബക്കറ്റ് സീറ്റാന്ന് തോന്നുന്നു അല്ലേ? വണ്ടി അകമൊന്ന് കാണിച്ചേ.
ഇത് ഇത് ഞാൻ എൻ്റെ നേരത്തെ വണ്ടി എനിക്ക് എയ്റ്റ് സീറ്റായിരുന്നു. അപ്പോൾ അതിപ്പം പിള്ളേർക്ക് അതൊന്ന് വലുതായതുകൊണ്ട് പിന്നെ നമ്മളത് ഒന്ന് ഒരു മാറ്റം വരുത്താൻ വേണ്ടിയിട്ട്.
ഉം, ഉം. ഉം. ആ, അടിപൊളി. നല്ല ഒരു അല്ലേ? ഇവിടെ ചാർജ് ഡബ് ഇത് നമ്മുടെ ഫോൺ ചാർജറുണ്ട്.
അതെ, ഫോൺ ചാർജറുണ്ട്. അതെ അതെ
പിന്നെ ഇവിടെ തന്നെ വലിയൊരു ഡിസ്പ്ലേ ഈ ഫ്രണ്ടിൽ ഇങ്ങനെ വെച്ചിട്ടുണ്ട്.
അതെ
എല്ലാം കൂടെ നല്ല കിടുവായിട്ട്. ഇത് റേഞ്ച് റോവറിൻ്റെ ഒരു മോഡലാണ് കേട്ടോ.
റേഞ്ച് റോഡിൻ്റെയാണ് സംഭവം. ആ സ്റ്റിയറിംഗ് ഒക്കെ ഉണ്ട്, അത് കറക്റ്റ് ആയിട്ട് ആ സംഭവമാണ് അത് ചെയ്തേക്കുന്നത്.
അ- അത് അവർ ആ രീതിയിൽ തന്നെ ചെയ്തിട്ടുണ്ട് സംഭവം.
അതെ,
അതെ. അല്ല പിന്നെ ഹീറ്റിംഗ് ആൻഡ് കൂളിംഗ് സീറ്റെല്ലാം എല്ലാം കൂളിംഗ് എല്ലാം ഉണ്ട്.
എല്ലാം ഉണ്ട്. അത് ഫ്രണ്ട് ബാക്കും ഹീറ്റിങ്ങും കൂളിങ്ങും എല്ലാം ഉണ്ട്. അതെ,
ജോജിക്ക് ഇവിടെ കുറച്ച് വണ്ടി കളക്ഷൻ ഉണ്ടെന്ന് തോന്നുന്നല്ലേ അല്ലേ?
എനിക്ക് വണ്ടി ഒരു ഒരു ക്രൈസാണ്.
ഒരു ക്രൈസ് അല്ലേ അത്?
അതെ അതെ, ലാൻഡ് ക്രൂസർ.
ലാൻഡ് ക്രൂസർ അല്ലേ?
അത് ഞാനത് അത് ഓഫ് റോഡ് സാധാരണ ഇതാണ് കൊണ്ടുകൊണ്ടിരുന്നത്.
അത് നിങ്ങൾ ഓഫ് റോഡൊക്കെ പോകുന്നതാന്ന് തോന്നുന്നു. ആ ഇതല്ലേ?
അതെ, അപ്പം അത് വൈൽഡ് ട്രാക്ക് ഫോർഡിൻ്റെ റേഞ്ചർ.
ആ ഇതേതാ ഇതിൻ്റെ? ഇത് വൈൽഡ് ട്രാക്ക്. ആ ഓക്കെ ഓക്കെ, ഫോർഡിൻ്റെ വൈൽഡ് ട്രാക്ക്. പിന്നെ എത്ര വണ്ടിയാണ്? അഞ്ചോ?
അതെ, നിലവിൽ ഇപ്പോൾ നാല് വണ്ടി ഒരു ബൈക്കും ഉണ്ട്
വൈകോട്ടല്ലേ? Okay okay. അത് നിങ്ങളുടെ ഏരിയ നല്ല കിടു ഏരിയ കേട്ടോ.
നമ്മുടെ.
പഴയ എയർപോർട്ട് ആണെന്ന് തോന്നുന്നു അല്ലേ?
എയർപോർട്ട് Geelong എയർപോർട്ടായിരുന്നു അത്. അതിപ്പോൾ ഫുൾ അവർ ഇതാക്കിയിട്ട് ഫുൾ ഇപ്പം വീട് റെസിഡൻഷ്യൽ ഏരിയ ആക്കി ചെയ്തുകൊണ്ടിരിക്കുക.
ആ ആക്കി മാറ്റിയേക്ക്. ഒരു നല്ല നല്ല ഒരു കാമൻ ക്വാറ്റ് ഏരിയ വന്നപ്പോഴേ നമുക്ക് തോന്നി സംഭവം.
ഇത് ഇത് ബോഡി കോർപ്പറേറ്റ് ഇത് നമ്മുടെ ബോഡി കോർപ്പറേറ്റാണ്.
ആണല്ലേ?
നമ്മൾ ഇയർലി നമ്മൾ ഒരു ഫീ കൊടുക്കണം അവർക്ക്.
ആ കൊടുക്കണം അവർക്ക്.
അതെ അതെ, ഏരിയയുടെ ആ ഏരിയയുടെ തന്നെ നമുക്കിപ്പോൾ ഒരു ദിവസം ബിന്ന് കണക്ട് ചെയ്യാൻ വന്നു കഴിഞ്ഞാൽ പിറ്റേ ദിവസം ബിന്ന് എടുത്തുകൊണ്ട് പോയി ട്വൻറ്റി ഫോർ അവേഴ്സുള്ളൂ ബിന്ന് പുറത്തിരിക്കാൻ പറ്റില്ല, അല്ലെങ്കിൽ നൂറ്റിപ്പത്ത് രൂപ ഫൈനാണ്.
അത് ഏരിയ ഇതിൻ്റെ ആണോ അതോ? ആ ഫൈൻ. ഓക്കെ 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 മനസ്സിലായി. അപ്പോൾ നല്ല നീറ്റ് ആൻഡ് ക്ലീൻ ആയിട്ട് അല്ലേ?
അതെ അതെ.
എല്ലാം സെറ്റാണ്. എന്താ എൻ്റെ അർത്ഥം? Okay okay. G L C ആ G L C forty three.
ഇതിൻ്റെ M G G L C C forty three. അതെ,
ഇത് നമ്മളെ ലോക്കൽ ഓട്ടത്തിനൊക്കെ അല്ലേ? അതോ ആണല്ലേ?
ലോക്കൽ ഇവനെ ഇറക്കിയിട്ട് കുറച്ച് നാളായി. ഇപ്പോൾ വീക്കെൻഡുകൾ ഓരോ പരിപാടി ആയതുകൊണ്ട് ഇവനെ കൊണ്ടുനടക്കാൻ പറ്റുന്നില്ല.
ആ, പിന്നെ ഇതാണ് നമ്മുടെ ബൈക്ക് അല്ലേ?
അതെ,
ഇതേ ഇതേതാ ബൈക്ക്?
ഇത് ആളുടെ
ആ ദിലുവേ, ദിലുവിന് ഇഷ്ടപ്പെടും ബൈക്ക്, കാരണം ദിലു ബൈക്കിൻ്റെ ആളാണ് അല്ലേ? ആ ഇത് നല്ല കിടുക്കൻ ബൈക്ക്. ഇത് ലോക്കൽ ബൈക്കിലൊക്കെയാണോ പോകുന്നത് അതോ
ചില സമയം ഒരു മോർണിംഗ് ഡ്യൂട്ടി അല്ലെന്നുണ്ടെങ്കിൽ ഞാൻ പോകും.
ബൈക്ക് പോലെ?
സൗണ്ട് കൂടുതലായതുകൊണ്ട് നെയ്ബേഴ്സിനെ എഴുന്നേപ്പിക്കണ്ടെന്ന് ഓർത്തിട്ട്.
ആ ഓക്കെ ഓക്കെ. ആ അപ്പോൾ ദേ ദിലു നമ്മുടെ ജോജിയുടെ വണ്ടി ഓടിക്കുകയാണ്. ഹാർലി ഡേവിസൺ. നല്ല സൗണ്ടാണോ അല്ലേ? ആ പുളി ഓടിച്ചത് അങ്ങേറ്റം വരെ പോട്ടോ. ഓ പോയോ അല്ലേ? കിടു സൗണ്ടാ അല്ലേ? കിടു സൗണ്ടാണ്. പോയിട്ട് അങ്ങേറ്റം വരെ ഒന്ന് പോയിട്ട് വാ. ജ- ദിലുവിന് ഭയങ്കര ക്രൈസാണ് ഈ ബൈക്ക് എന്ന് പറയുന്നത്. അതാണ് ദേ പുള്ളി ഇവിടെ australia വന്ന സത്യം പറഞ്ഞാൽ പുള്ളി ബൈക്ക് അധികം ഓടിച്ചിട്ടില്ല. പുള്ളി പുള്ളി ബൈക്കൊക്കെ നാട്ടിലായിരിക്കുന്നത്. അപ്പം പുള്ളി ഇവിടെ വന്നപ്പോൾ ഈ ബൈക്ക് കണ്ടപ്പോൾ പുള്ളിക്ക് ഒരു ഭയങ്കര കൊതി വണ്ടി ഓടിക്കണമെന്നുള്ളത്. അപ്പം ദേ പുള്ളി വണ്ടി ഓടിക്കാനായിട്ട് അങ്ങോട്ട് പോയതാണ്. ആഹാ.
പൊളിയല്ലേ? പൊളിയാ, പൊളി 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 പൊളി, അടിപൊളി. നല്ല സൗണ്ടാണ് അതിൻ്റെ. ഓടിക്കുന്നവർക്കേ അറിയാവുള്ളൂ. ഞാൻ ബൈക്ക് അധികം ഓടിച്ചിട്ടില്ല, അതുകൊണ്ട് നമുക്ക് കൂടുതൽ അതിനെക്കുറിച്ചുള്ള ഗ്രാഹ്യമില്ല. പൊളിയല്ലേ? നല്ല എന്നാ സൗണ്ടാന്ന് ഇതിൽ, അടിപൊളി സൗണ്ടോ അല്ലേ? ഓ പൊളി.
തണുപ്പൊക്കെ വെള്ളം വരും.
കുറേ നാൾ ഓടിച്ചിട്ടാണോ അതോ തണു തണുപ്പ് കൊണ്ടല്ലേ? ഈ ഒരെണ്ണം എടുക്കുന്നേ, എടുക്കണം. അതെ, പ്രോപ്പർ സ്ഥലം കണ്ടുപിടിച്ചിട്ടല്ലേ എങ്ങോട്ടാ മൂവ് ചെയ്യുന്നത് അങ്ങോട്ട്. ഇപ്പം ദിലു താമസിക്കുന്നത് നമ്മുടെ മൊറോവയിലാണ്. അവിടെ നിന്ന് ഇനി പുള്ളി വീടെടുക്കാൻ കെയ്ൻസ് നമ്മുടെ വന്താകിയൊക്കെ നോക്കുന്നുണ്ട്.
നോക്കുന്നുണ്ട് എവിടെയെങ്കിലും.
മെൽബോൺ എവിടെയെങ്കിലും ഇവിടെ സെറ്റായി കഴിയുമ്പോൾ ഒരു വണ്ടി എടുക്കണം.
ആദ്യം ഞാൻ നേരെ ബൈക്ക് എടുക്കുന്നതായിരിക്കും.
അതെ, ഏറ്റവും ആദ്യം. അതെ അതെ. Geelong ഇൽ നമ്മുടെ Flag off ആണ്, നമ്മുടെ ജോജിയുടെ വക ഫ്ലാഗ് ഓഫ്.
Flag off.
അപ്പോൾ നിങ്ങളുടെ ക്ലബിൻ്റെ പേരാണ് ജോജി?
നമ്മുടെ ക്ലബിന്റെ പേര് ഫാം ക്ലബ്ബ്.
Farm club.
അതെ, ഫാം ക്ലബ്ബ് നമുക്ക് അവിടെയുണ്ട്, മെൽബണിലുണ്ട്. ഇവിടെ വീക്കെൻഡ് ആയിട്ടുള്ളൊരു ചുരുളി ക്ലബ്ബ് വേറെ ഉണ്ട്. പക്ഷെ നമ്മൾ അഡ്വഞ്ചർ ട്രിപ്പ് നടത്തുന്നത് ഫാം ക്ലബ്ബിൽ നിന്നാണ്.
ഫ്ലാഗ് ക്ലബ് ഉണ്ട്. അപ്പൊ ഇവിടുന്നാണ് നമ്മുടെ all Australia all Australia Australia കീറി മുറിച്ച് നേരെ ഡാർവിൻ വന്ന ട്രിപ്പിന്റെ ഫ്ലാഗ് ഓഫ്.
അതെ, അത് നമ്മൾ
അതെ അതെ അതെ.
അതെ ചുരുളി അതെവിടുന്ന് അതെവിടുന്ന് നമ്മൾ ചെയ്യുവാണ്.
ആ
അപ്പോൾ നിങ്ങൾക്ക് എല്ലാവിധ ആശംസകളും നേരുന്നു.
ആശംസകൾ.
All the very best and
അപ്പൊ thank you thank you കേട്ടോ. അപ്പൊ ഫ്ലാഗ് ഓഫ് ഒന്ന് ചെയ്തേരെ. ആ അപ്പൊ ഫ്ലാഗ് അപ്പൊ എല്ലാവരും കൈ കൈ കൈ. ആ അടിപൊളി അടിപൊളി അടിപൊളി.
ഞാനത് നിനക്കും കൈമാറും.
അതെ അതെ, ഇവിടെ കൈ മാറി, ദിലുവിനും കൈ മാറി. ഇനി നാളെ വണ്ടി എടുത്ത് പോകാമല്ലോ. ഓക്കെ ഓക്കെ, എല്ലാവർക്കും സന്തോഷം കേട്ടോ. അപ്പൊ ഞങ്ങൾ പോവാണ്.
all the best, all the very best.
അപ്പോൾ തിരിച്ചു വരുമ്പം കാണാമെന്നാ.
Enjoy.
Okay, thank you thank you.
തിരിച്ചു വരുമ്പോൾ കയറാട്ടോ, തിരിച്ചു വരുമ്പോ കയറാട്ടോ.
തിരിച്ച് തിരിച്ചു വരുമ്പോൾ ഞങ്ങൾ വന്നോളാം കേട്ടോ.
നമ്മൾ ഒരിക്കലും വരില്ല, വരുന്നല്ല, ഇതിലേ വരാവുള്ളൂ.
എപ്പോഴും വരണം. ഓക്കെ, അപ്പൊ കാണാം. എല്ലാത്തിനും സന്തോഷം. Thank you thank you thank you, bye bye. നമ്മൾ നമ്മുടെ ജോജിയുടെ വീട്ടിൽ നിന്നൊക്കെ ഇറങ്ങി. ഈ പറഞ്ഞ കണക്ക് അടിപൊളി ഫുഡായിരുന്നല്ലേ സോനിഷേ? ഫ്ലാഗ് ഓഫ് കഴിഞ്ഞു. അപ്പം നമ്മുടെ മെൽബണിൽ നിന്ന് ഇവിടം വരെ ജോജിയുടെ വീട്ടിൽ വരുന്ന ജോജി അല്ലേ?
ജോയിച്ചായൻ്റെ അടുത്ത് വന്നു. ഇനി അടുത്തത് ടോമിച്ചായൻ.
ഇനി അടുത്ത ജോയി നമ്മുടെ ജോയിച്ചാനെ വീട്ടിൽ അടുത്ത് ഇനി ടോമിച്ചായ നേരെ അടലയിലേക്കാണ്. ഇവിടെ ഏകദേശം എണ്ണൂറ് കിലോമീറ്റർ ഉണ്ട്. നമ്മുടെ സനലും നമ്മുടെ ഇതിലും കൂടെ മാറി മാറി ഓടിക്കും. ഞാനും ഇടയ്ക്ക് കയറി ഓടിക്കും അല്ലേ സോനിഷ്?
ആ ആ, ഞാൻ ഇടയ്ക്ക് ഓടിക്കാം.
ഓക്കെ അല്ലേ? അപ്പം നേരെ അഡലൈറ്റ്.